മനുഷ്യരെ മുഴുവൻ നന്മയിലേക്ക് നയിക്കുന്ന സന്മാർഗമായിട്ടാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു.
شهر رمضان الذي أنزل فيه القرآن هدى للناس هدى للناس.
വിശുദ്ധ ഖുർആൻ സന്മാർഗം മാത്രമല്ല, വിശുദ്ധ ഖുർആൻ സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനസ്സിലാക്കി തരുന്ന, സത്യമേതാണ്, അസത്യമേതാണ്, ശരിയേതാണ്, തെറ്റേതാണ് എന്ന് നമുക്ക് വ്യത്യാസപ്പെടുത്തി തരുന്ന, വിവരിച്ചു തരുന്ന ഗ്രന്ഥമാണ്. അള്ളാഹു പറയുന്നത് കാണാം.
وبينات من الهدى والفرقان.
പ്രിയപ്പെട്ട മക്കളെ, ആ വിശുദ്ധ ഖുർആനിൽ സംശയം പ്രകടിപ്പിക്കുന്ന പലരെയും നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൃഷ്ടിയാണ്, പ്രവാചകൻ കെട്ടിച്ചമച്ചതാണ് എന്നൊക്കെ പറയുന്ന പല വർത്തമാനങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയെല്ലാം വെല്ലുവിളിക്കുകയാണ്. ഇതുപോലുള്ള ഒരു ഖുർആനിനെ, വിശുദ്ധ ഖുർആനിനെ കൊണ്ടുവരാൻ മനുഷ്യരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്.
قل لئن اجتمعت الإنس والجن على أن يأتوا بمثل هذا القرآن.
ആ വിശുദ്ധ ഖുർആൻ കൊണ്ടുവരാൻ ഒരു മനുഷ്യർക്കോ ജിന്നുകളോ ഒരുമിച്ച് കൂടിയാൽ സാധ്യമല്ലെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. മനുഷ്യരും ജിന്നുകളുമെല്ലാം ഒരുമിച്ച് കൂടിയാലും വിശുദ്ധ ഖുർആനിന്റെ അർത്ഥഗാംഭീര്യമുള്ള, വിശുദ്ധ ഖുർആൻ പോലെ സുന്ദരമായ, വിശുദ്ധ ഖുർആൻ പോലെ മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഗ്രന്ഥവും ഇല്ല തന്നെ, അതുപോലെ ഒന്നിനെ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് അള്ളാഹു പറയുന്നത് കാണാം.
لا يأتون بمثله ولو كان بعضهم لبعض ظهيرا.
അങ്ങനെയുള്ള ഖുർആൻ നമ്മുടെ വീടുകളിൽ, അലമാരകളിൽ, ഷെൽഫുകളിൽ നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിനെ നമ്മൾ പരിഗണിച്ചില്ല എങ്കിൽ, നമുക്ക് സന്മാർഗമായി, നമുക്ക് മാർഗനിർദ്ദേശമായി അള്ളാഹു അവതരിപ്പിച്ച ഈ ഖുർആനിനെ നമ്മൾ പരിഗണിച്ചില്ല എങ്കിൽ, അത് പഠിച്ചില്ല എങ്കിൽ, അത് മനസ്സിലാക്കിയില്ല എങ്കിൽ, അതനുസരിച്ച്